യുദ്ധഭൂമിയിലെ സ്ത്രീ പോരാളികൾ. തോക്കേന്തിയ റഷ്യൻ പെൺമനസ്സുകളുടെ തീവ്രനൊമ്പരങ്ങൾ. മിൻസ്കിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഒരു 3 നില കെട്ടിടം കുറേ പഴക്കം ചെന്നതാണ്. യുദ്ധത്തിനു ശേഷം തിടുക്കത്തിൽ പണിതുയർത്തിയ പല കെട്ടിടങ്ങളിൽ ഒന്ന്. അധികകാലം നിലനിൽക്കണമെന്ന വിചാരത്തോടെയല്ല അത് പണിതിരിക്കുന്നത്. ഇപ്പോൾ അതിനു ചുറ്റും പിച്ചകവള്ളികൾ പടർന്നു കയറിയിരിക്കുന്നു. അവിടെ നിന്നാണ് ആ അന്വേഷണം ആരംഭിച്ചത്. 7 വർഷങ്ങളോളം അത് നീണ്ടുപോയി. അസാധാരണമായ 7 വർഷങ്ങൾ. അതത്രയും മാനസിക പീഡയുടെ കൂടി വർഷങ്ങളായിരുന്നു. അതിനിടയിൽ ഞാൻ കണ്ടെത്തി യുദ്ധത്തിന്റെ തനതായ ആ ലോകം. ആ ലോകത്തിന്റെ അർത്ഥവും ആഴവും ഒരു കാലത്തും നമുക്ക് പൂർണ്ണമായും കണ്ടെത്താനാവില്ല. വേദനയും വെറുപ്പും പ്രലോഭനങ്ങളും ഞാൻ നേരിട്ടു. അതിനിടയിലുണ്ടായിരുന്നു കാരുണ്യവും ആശയക്കുഴപ്പങ്ങളും. കൊലപാതകത്തിൽ നിന്നും മരണത്തെ വേർതിരിച്ചു നിർത്തുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അവിടെ അതിർവരമ്പുകൾ മനുഷ്യത്വത്തിനും മനുഷ്യത്വമില്ലായ്മയ്ക്കും ഇടയിലാണ്. അവന് അല്ലെങ്കിൽ അവൾക്ക് ഒരു മനുഷ്യനെ കൊല്ലേണ്ടതുണ്ടെന്ന ഭ്രാന്തൻ ചിന്തയുമായി ഒരാൾ എങ്ങനെയാണ് സ്വബോധത്തോടെ കഴിയുന്നത്? അത് ചെയ്യേണ്ടത് ഒരു കർത്തവ്യത്തിന്റെ ഭാഗമായിട്ടാണെങ്കിൽ കൂടിയും. യുദ്ധത്തിൽ മരണം മാത്രമല്ല, മറ്റു പലതുമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കും. നമ്മുടെ സാധാരണ ജീവിതത്തിൽ ഉള്ളതെല്ലാം അതിലുണ്ട്. യുദ്ധം ജീവിതം കൂടിയാണ്. എണ്ണമറ്റ മാനുഷിക